Job ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ കേരള പി എസ് സി വഴി ജോലി നേടാൻ വലിയൊരു അവസരമാണ് വന്നിട്ടുള്ളത്. ഡിസംബർ പതിനാറിന് കേരള പി എസ് സി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നാനൂറ്റി ആറ് മുതൽ അഞ്ഞൂറ്റി നാല് വരെ കാറ്റഗറി നമ്പറിലുള്ള വിജ്ഞാപനങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം തന്നെ ലാസ്റ്റ് ഡേറ്റ് ജനുവരി പതിനഞ്ചാം തീയതിയാണ്. കൂടുതൽ വിവരങ്ങൾ നോക്കാം. സീനിയർ മാനേജർ മാർക്കറ്റിംഗിൽ ജനറൽ കാറ്റഗറിയിൽ പാർട്ട് വണ്ണിൽ K C M M F limited category നമ്പറായിട്ട് വരുന്നത് നാനൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇതിൻ്റെ തന്നെ senior manager marketing part two society കാറ്റഗറിയിൽ കാറ്റഗറി നമ്പർ നാനൂറ്റി അറുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അതുപോലെ senior manager project part one general category K C M M F limited അതിൻ്റെ കാറ്റഗറി നമ്പറായിട്ട് വരുന്നത് നാനൂറ്റി അറുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Senior manager project part two society category K C M M F limited ഇതിൻ്റെ കാറ്റഗറി നമ്പറായിട്ട് വരുന്നത് നാനൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. Senior manager H R D part one general category K C M M F ലിമിറ്റഡിൻ്റെ category number നാനൂറ്റി അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Senior manager H R D part two society കാറ്റഗറിയിൽ K C M M F limited category number നാനൂറ്റി അറുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Assistant engineer ground water department category നമ്പറായിട്ട് വരുന്നത് നാനൂറ്റി അറുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലും. Medical officer Ayurveda by transfer Indian system of medicine category നമ്പറായിട്ട് വരുന്നത് നാനൂറ്റി അറുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. Junior geo physics ground water department category number നാനൂറ്റി അറുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Staff nurse grade two medical education category number നാനൂറ്റി അറുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Junior public health nurse grade two medical education നാനൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Fire and rescue officer trainee fire and rescue സർവീസിലേക്ക് category number നാനൂറ്റി എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. Fire and rescue officer driver trainee fire and rescue സർവീസിലേക്ക് category നമ്പറായിട്ട് വരുന്നത് നാനൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. Field assistant oil palm Indian ലിമിറ്റഡിലേക്ക് നാനൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. High school teacher Sanskrit education ഡിപ്പാർട്ട്മെൻറ്റിൽ category നമ്പറായിട്ട് വരുന്നത് നാനൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. High school teacher Urdu education category number നാനൂറ്റി എഴുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. High school teacher Malayalam by transfer education സർവീസിലേക്ക് വരുന്നത് കാറ്റഗറി നമ്പർ നാനൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Woman fire and rescue officer ട്രെയിനിയിലേക്ക് fire and rescue സർവീസിലേക്ക് നാനൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. Six X animal husbandry category number നാനൂറ്റി എഴുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ആയ വേരിയസ് സർവീസിലേക്ക് കാറ്റഗറി നമ്പർ നാനൂറ്റി എഴുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Assistant engineer civil wing S F four S T only local staff ഗവൺമെന്റിലേക്ക് category number നാനൂറ്റി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Legal assistant grade two S R from S C S T law department government സെക്രട്ടേറിയറ്റിൽ category number നാനൂറ്റി എൺപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Technical assistant grade two S R for S C S T food സേഫ്റ്റിയിലേക്ക് category number നാനൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Computer assistant grade two S R for S T only ആണ്. ഫിൻ ഫിനാൻസ് സെക്രട്ടേറിയറ്റിലേക്ക് കാറ്റഗറി നമ്പർ നാനൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Police constable trainee armed police battalion S F O S C S T ആണ്. കേരള പോലീസ് സർവീസിലേക്ക് കാറ്റഗറി നമ്പർ നാനൂറ്റി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Assistant professor in nephrology medical education സർവീസിലേക്ക് category number നാനൂറ്റി എൺപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Assistant professor for paediatric surgery medical education തന്നെ കാറ്റഗറി നമ്പർ നാനൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Assistant professor in Rachana Sharir Ayurveda medical education കാറ്റഗറിയിൽ നമ്പർ നാനൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ക്രിയാ ശരീർ ആയുർവേദ മെഡിക്കൽ എഡ്യൂക്കേഷനിൽ തന്നെ കാറ്റഗറി നമ്പർ നാനൂറ്റി എൺപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. മോട്ടോർ ട്രാൻസ്പോർട്ട് ഇൻസ്പെക്ടർ ടെക്നിക്കലിൽ പോലീസിൽ മോട്ടോർ ട്രാൻസ്ഫർ വിങ് ഡിപ്പാർട്ട്മെന്റിലേക്ക് നാനൂറ്റി എൺപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി നമ്പർ. അതുപോലെ medical record librarian grade two medical എഡ്യൂക്കേഷനിൽ നാനൂറ്റി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Fire and rescue officer driver trainee ആയിട്ട് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Sales assistant grade two part two society കാറ്റഗറിയിലേക്ക് K S C C M എഫിലെ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. High school teacher Urdu education കാറ്റഗറിയിൽ കാറ്റഗറി നമ്പറായിട്ട് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. L P school teacher Tamil medium education സർവീസിൽ കാറ്റഗറി നമ്പർ നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. L P school teacher Tamil medium Muslim കാറ്റഗറിയിലുള്ളവർക്ക് educational ഡിപ്പാർട്ട്മെന്റിൽ നാനൂറ്റി തൊണ്ണൂറ്റെട്ട് ആൻഡ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. L P school teacher Tamil medium Vishwakarma education ഡിപ്പാർട്ട്മെൻറ്റിൽ അഞ്ഞൂറ് ആൻഡ് അഞ്ഞൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. U P school teacher Tamil medium education ഡിപ്പാർട്ട്മെൻറ്റിൽ അഞ്ഞൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Clerk Tamil and Malayalam knowing various ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് category number അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ആയ വിശ്വകർമ്മ കാറ്റഗറിയിൽ നിന്ന് വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അഞ്ഞൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നീ നോട്ടിഫിക്കേഷനുകളാണ് ഡിസംബർ പതിനാറിന് കേരള പി എസ് സി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പുറത്തുവിട്ടിട്ടുള്ളത്. ഈ വിജ്ഞാപനങ്ങളുടെ എല്ലാം തന്നെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വരുന്നത് ജനുവരി പതിനഞ്ചാം തീയതിയാണ്. ഇതിൻ്റെ എല്ലാം കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching video.